ഇപ്പോഴല്ല, അവിടെ നല്ല വീതിയുണ്ട്. അല്ലെങ്കിൽ ആ വണ്ടി
ആ വണ്ടി അവരല്ലേ മുമ്പേ വന്നത്.
ആ,
അവരെന്തോ ചെയ്തെന്നറിയാം.
അല്ല, അതൊക്കെ അവസാനം പറഞ്ഞല്ലേ. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ഒന്നാണ് KSRTC. പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന പൊതുഗതാഗതം വലിയ വരുമാനമുണ്ടാക്കാറുണ്ടെങ്കിലും വർഷങ്ങളായി നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശമ്പളത്തിനായും മറ്റ് ആനുകൂല്യങ്ങൾക്കായും നിരന്തരം സമരം ചെയ്യേണ്ടി വരുന്ന KSRTC ജീവനക്കാരുടെ വാർത്തകൾ മാധ്യമങ്ങളിൽ തുടർക്കഥകളായിരുന്നു. KV Ganesh Kumar ഗതാഗത മന്ത്രിയായ ശേഷം വലിയ അഴിച്ചുപണിയാണ് KSRTCയിൽ നടത്തിയിട്ടുള്ളത്. ജീവനക്കാരെ സംരക്ഷിക്കുന്നതിന് ഇൻഷുറൻസ് പോളിസി അടക്കം നിരവധി പദ്ധതികളും പൊതുജനങ്ങളെ KSRTCയുമായി അടുപ്പിക്കുന്നതിനായി നിരവധി സൗകര്യങ്ങളും നിയമങ്ങളുമൊക്കെ കൊണ്ടുവന്നു. അതിൽ പ്രധാനമായും മന്ത്രി പറഞ്ഞത് KSRTC ജീവനക്കാർ പൊതുജനങ്ങളോട് മാന്യമായി ഇടപെടണമെന്നാണ്. എന്നാൽ കണ്ടക്ടർമാരുടെയും ഡ്രൈവർമാരുടെയും പെരുമാറ്റ ദൂഷ്യങ്ങളെക്കുറിച്ച് നിരവധി വാർത്തകൾ ചാനലുകളിലും സമൂഹ മാധ്യമങ്ങളിലും വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രി കർശന നിർദ്ദേശം നൽകിയിട്ടുള്ളത്. എന്നാൽ ഇപ്പോഴും ചില പുഴുക്കുത്തുകൾ പൊതുഗതാഗതത്തെ തകർക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് നടത്തിവരുന്നത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന രണ്ട് ഫാസ്റ്റ് പാസഞ്ചർ ബസ്സുകൾ തമ്മിലുള്ള മത്സര ഓട്ടവും വഴിയിലെ തർക്കവും ചോദ്യം ചെയ്ത യാത്രക്കാരോടുള്ള പെരുമാറ്റവും വളരെ മോശമായ രീതിയിലായിരുന്നു.
ഇയാൾ രണ്ടുപേരും ലൈറ്റിട്ട് മത്സരിച്ച് വന്നിട്ട് ഇപ്പോഴല്ല, അവിടെ നല്ല വീതിയുണ്ട്. അല്ലെങ്കിൽ ആ വണ്ടി കയറ്റി വിടും.
ഇറങ്ങണ്ട, ഇറങ്ങല്ലേ.
ഇയാള് പോയി മറ്റേ ടിക്കറ്റ് വാങ്ങിച്ചില്ലേ, ഇപ്പൊ ശരിയാക്കി തരാം.
അല്ലെങ്കിൽ പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ, ഞങ്ങൾ പിന്നെ പോകണം.
ഇയാ രണ്ടുപേരും കൂടെ സ്റ്റാൻഡിൽ ആദ്യം കയറണം. ഗ്ലാസില്ലാതെ മത്സരം പതുക്കെ വരണം.
അത് നിങ്ങളെ കുഴപ്പം കണ്ടില്ലേ ഗ്ലാസ് ഇല്ലാതായ
എന്ത് ഇയാള് ഓവർടേക്ക് ചെയ്തോ? ഇയാൾ സൈഡ് കയറ്റി പിടിച്ചല്ലേ?
ആ വണ്ടി റോഡ് കയറി പിടിച്ച്
വണ്ടി ഫ്രണ്ടിൽ നിന്നായിരുന്നു.
ആ
ആ വണ്ടി അവരല്ലേ മുമ്പേ വന്നത്.
ആ
അവരെന്തോ ചെയ്തെന്നറിയോ? ഓവർടേക്ക് ചെയ്ത് അവരാളിറങ്ങിയപ്പോ അവരിങ്ങനെ കയറിയത് മുമ്പോട്ടങ്ങ്.
ആ ആ ആ
ഇയാളാണ്
എന്ത് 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 മോശമാണ് പ്രവൃത്തി ചെയ്തത്?
കൺട്രോൾ റൂമിന്റെ നമ്പർ ഇവിടെ ഉണ്ടല്ലേ?
വണ്ടിക്കകത്ത് ഇറക്കിയാൽ വിട്ടാ വേറെ വണ്ടി വിടാം. ബാക്കിയുള്ള എന്തുമാത്രം ബുദ്ധിമുട്ട്.
ഇത് സംഭവം പുള്ളി കയറ്റിയതാ ഓവർടേക്ക് ചെയ്തത്.
പുള്ളി അവിടെ കൊണ്ട് ചെന്ന് ഒതുക്കി കൊടുത്ത് മത്സരിച്ച് വന്ന് അവൻ എടുത്തപ്പോ അവനും കൂടെ കൊണ്ട് ചേർത്ത് വെച്ച് ക്ലാസ് പോയി.
ഗ്ലാസ്സില്ലെങ്കിൽ ആളിനെ ഇറക്കിയിട്ട് അത് വേണ്ടതുപോലെ ചെയ്യണം.
ആ,
അവിടെ കൊണ്ടുപോയി ആളിനെ ഇറക്കിയിട്ട് നിങ്ങൾ ഗ്ലാസ് മാറ്റി നിർത്തി വണ്ടിക്ക് കംപ്ലൈന്റ് ആണെങ്കിൽ പറയാം, നമുക്ക് ഇറക്കി കൊടുക്കാം.
എന്നിട്ട് ഇവിടെ കൊണ്ട് ഇറക്കി വന്നിട്ട്
എന്തിനാ ഇറക്കാൻ പോകുന്നത്? ഇറങ്ങേണ്ട കാര്യമൊന്നുമില്ല.
എടി അവളെവിടെ? അയ്യോ അവള്
അന്ന് ഇപ്പൊ പിന്നെ ക്ലാസ്സിലാ ഓടാൻ പറ്റുമോ?
ഒന്നാമത് ഇവിടുന്ന് പോകണമെങ്കിൽ ഇനി എന്തുമാത്രം വണ്ടിക്ക് ഇരിക്കാൻ പറ്റുമോ?
ഗ്ലാസ് പോയത്.
ആൾക്കാരെന്ത് ബുദ്ധിമുട്ട് പറയുന്നത്?
ഏതാ
വേറെ വണ്ടിയെ കയറ്റി വിടാന്ന് പറഞ്ഞാലേ ഇനിയിപ്പോ ഇവിടുന്ന് വരുന്ന വണ്ടിയെല്ലാം ഫുള്ളാണ്.
ആ
ഒരാളുണ്ടായാലും ആളിനെ ഇറക്കിയിട്ട് ഗാരേജിനകത്ത് വണ്ടി അവരത് പോകുന്നില്ല, ഇതിനകത്തേ പോകുന്നത്.
അല്ല, അത് അങ്ങനെ തന്നെ പറയണ്ടായിരുന്നു കേട്ടോ. അത് വണ്ടി കൊണ്ട് നിർത്തി ഉടനെ തന്നെ അങ്ങ് ഇറങ്ങിപ്പോകാനാണോ പറയേണ്ടത്? നിങ്ങൾ അങ്ങനെയല്ലേ പറഞ്ഞത്? എല്ലാവരും ഇറങ്ങാനല്ലേ പറഞ്ഞത്?
അല്ല, ഞാൻ വണ്ടി എടുക്കത്തില്ലെന്നാ പറഞ്ഞത്.
ആ, യാത്രക്കാർ ഇത്രയും ബഹളം വെച്ച് എന്തുകൊണ്ടാ? നിങ്ങളുടെ സംസാരം കൊണ്ടാ. അവിടെ ഒരാൾ പോലും ന്യായീകരിക്കുന്നില്ലല്ലോ. നിങ്ങളെ ന്യായീകരിക്കുന്നില്ലല്ലോ ഒരാൾ പോലും. ആ
അല്ലല്ല, എവിടെ ഇവിടെ ഇല്ല, അങ്ങോട്ട് അങ്ങോട്ട് മാറ്റിയിടാം. അവിടെ വേറെ വണ്ടി പിടിക്കുന്നില്ലേ?
അങ്ങനെ ഷോ ആണെങ്കിൽ ഇത് കാറല്ലല്ലോ, പൊതുവാഹനമല്ലേ?
ഞാൻ അങ്ങനല്ല, ഞാൻ വണ്ടി എടുക്കുന്ന
അല്ലല്ല, ചേട്ടന്റെ പെരുമാറ്റം പ്രശ്നം തന്നെയായിരുന്നു. ആളുകളെല്ലാരും അതല്ലേ തിരിച്ചത്?
ഞാൻ അങ്ങനല്ല പറഞ്ഞ സാറേ, കണ്ണാടി ഇല്ലാതെ ഞാൻ വണ്ടി എടുക്കത്തില്ലെന്നാ പറഞ്ഞത്.
അല്ല, അതൊക്കെ അവസാനം പറഞ്ഞല്ലേ?
കണ്ണാടി ഇട്ടാ ഉടനെ പോവോ?
കണ്ണാടി ഇട്ടാ പോവാ, പിന്നെന്തോ.
വെളിയിലെങ്ങാനും വീണ് പോവൂലേ?
എന്തായിരുന്നു പ്രശ്നം?
പണി നടക്കുന്നിടത്ത് രണ്ട് വണ്ടിക്ക് പോകാനുള്ള സ്ഥലമുണ്ടോ?
ഇത് അടുത്തടുത്ത് വന്നു രണ്ട് വണ്ടികളും.
രണ്ട് വണ്ടി വന്ന് ഇത് മുമ്പ് കയറി പിടിച്ച് മറ്റേ വണ്ടി വലത്തോട്ട് പിടിച്ച് അപ്പുറത്ത് വണ്ടി കാണുമായിരിക്കും, അതായിരിക്കും വലത്തോട്ട് പിടിച്ചത്. ഈ ഗ്ലാസ്സിനകത്ത് വന്ന് തട്ടി ഗ്ലാസ് പോയി. നമ്മളെ ഇറക്കി കളഞ്ഞിട്ട് വേറെ വണ്ടി കയറ്റി വിടാന്ന്
അയാളെ മറ്റാൾ പോവുകയും ചെയ്തു.
മറ്റേ പോയി. അവർ തമ്മിലുള്ള കാര്യമൊക്കെ ചെയ്യാം. അത് അല്ലെങ്കിൽ പിന്നെ ഇത് എന്താ വെച്ചാൽ ചെയ്യണം. ഇത് വഴി കിടന്ന് കിടക്കുന്നു.
എവിടെ നിർത്തി ഇറങ്ങിയ അടിക്കാൻ ഇറങ്ങിയ
ഇതിവിടെ നമ്മുടെ ഇത് ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ട് വെച്ചാ ആ സ്ഥലപ്പേരും അറിയാൻ വയ്യ.
എവിടെ വെച്ചാ തട്ടിയത്? എവിടെ വെച്ചാ? ആ ശരിയാ, ചാടി ഇറങ്ങി. ഈ KSRTC ഡ്രൈവർമാർ അടികൂട് പ്രൈവറ്റ് ബസ്സുകാരാണ്. ഇത്ര ആളുകളെ വെച്ചത്.
ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
അതൊക്കെ ശരി തന്നെ കേട്ടോ, അതൊക്കെ ശരി. പക്ഷെ എന്നാലും ഒരു സിറ്റുവേഷൻ, നമ്മൾ പൊതുവാഹനം ഇത്ര ആളുകളുടെ ഇതിനുകൊണ്ട് പോകുന്നതല്ലേ.
മുമ്പേ പോയിട്ട് ബാക്കിൽ പോയിട്ടൊന്നും കാര്യമൊന്നുമില്ല. ചിലപ്പോൾ മുമ്പേ പോണ വണ്ടിക്ക് ചിലപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ കറക്റ്റ് നമുക്കൊരു ഉദ്ദേശം കണക്കൂട്ടലുണ്ടെങ്കിലേ നമ്മൾ ഓവർടേക്ക് ചെയ്തിട്ടുള്ളൂ.
ആ ചേച്ചിയൊക്കെ ഇറങ്ങി. എന്നിട്ട് ആളില്ലേ?
എന്നെ വേറൊരു വണ്ടി കയറ്റിവിടും. ഞാൻ അവരവിടെ ഇരുന്നപ്പോ ഞാൻ എന്നെ ഒരു വണ്ടി
സംഭവം ഫ്രണ്ട് ട്രാൻസ്പോർട്ട് നിർത്തിയിട്ട് നാളിനെ ഇറക്കിക്കൊണ്ടിരുന്നതാണ്.
കൂടെ വന്നു വേറെ കേസാണ്
ആ വേറെ ഒരു KSRT ഫ്രണ്ടിൽ. അപ്പോൾ ഇത് സ്ഥലം അങ്ങോട്ട് ഓവർടേക്ക് ചെയ്ത് കയറി പോകാൻ ചൊല്ലി അങ്ങോട്ട് കയറിയതാണ്. കയറിയ വഴിയിൽ ഇപ്പുറത്ത് തിട്ടയുണ്ടായിരുന്നു.
റോഡ് പണിയുടെ
ആ അപ്പം ഫ്രണ്ടിൽ കിടന്ന വണ്ടി മുമ്പോട്ട് എടുത്ത വഴിയിൽ വണ്ടി വലത്തോട്ട് പിടിച്ച വഴി ഈ വണ്ടിയുടെ ബാക്ക്, ഈ വണ്ടിയുടെ ഫ്രണ്ട് ബാക്കിലെ സൈഡിൽ തട്ടി ഗ്ലാസ് പോയി. അവിടെ വെച്ച് അവർ തമ്മിൽ അങ്ങോട്ട് ഒരു വാക്ക് തർക്കം ഉണ്ടായി. വണ്ടിക്കകത്ത് നിന്ന് തന്നെ മുമ്പേ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് സംസാരം ഉണ്ടായി.
തങ്ങളിൽ
സംസാരം ഉണ്ടായിട്ട് സ്റ്റാൻഡിൽ വന്നിട്ട് പറഞ്ഞ് വണ്ടി പോകുന്നില്ല, യാത്ര നിങ്ങൾ ഇറക്കി അടുത്ത വണ്ടി കയറ്റി വിടാം. അപ്പം നമ്മൾ ഈ പറയുന്ന പോലെ ഇത്രയും ദൂരം വന്നിട്ട് ഈ ആശുപത്രി കേസുകാരും അവിടെ കയറി കംപ്ലൈൻറ്റ്, നമ്മുടെ ആ ഡിപ്പോയിൽ കയറി കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഒരു ക്ലാസ് 5 മിനിറ്റത്തെ കേസേ ഉള്ളൂ. യാത്രക്കാർ പലരും പലരും ഇറങ്ങിയില്ല, പലരും പിന്നെ ഇറങ്ങാതിരുന്നു. വണ്ടിക്ക് വേറെ പ്രശ്നമല്ല, നിങ്ങളെ അതിലെ കുഴപ്പമില്ലേ, ഞങ്ങളെന്ത് ചെയ്യണം, ഞങ്ങൾ യാത്രക്കാരാണെന്നതിനല്ല സമ്മാനം പറയേണ്ടത്.
അല്ല, അപ്പോഴും ക്ലാസ് മാറ്റിയിടാൻ പറ്റും.
അന്നേരം ക്ലാസ് മാറ്റിയിടാൻ പറ്റി. അപ്പൊ ആൾക്കാർ ഇറങ്ങാതിരുന്നപ്പം ഇറക്കി വിട്ടെങ്കിൽ അവർ ഇറങ്ങി പോകും. അവർ പിന്നെ അവിടെ നിന്ന് അടുത്ത വണ്ടി വരുന്നവിടെ നിൽക്കണം. KSRTC വന്നതൊക്കെ ആൾക്കാർ ഇതെല്ലാം കണ്ടതൊക്കെ ഈ ഡ്രൈവർമാരായാലും അങ്ങ് കണ്ടക്ടർമാരായാലും ആരും പഠിക്കുന്നുമില്ല.
കണ്ടക്ടർ
വണ്ടി ഓവർടേക്ക് ചെയ്യുക, മത്സര ഓട്ടം. മന്ത്രി പറഞ്ഞിട്ടുണ്ട് 8 മണി കഴിഞ്ഞാൽ വണ്ടി വീട്ടിൽ സൈഡിൽ തന്നെ അവർക്കുള്ള അടുത്ത് തന്നെ നിർത്തി ഇറക്കി കൊടുക്കണം.
ആവശ്യം അനുസരിച്ച് നിർത്തണം.
പക്ഷെ അവർ നിർത്തുന്നത് സ്റ്റോപ്പിലേ നിർത്തത്തുള്ളൂ. അവർ നിർത്തത്തില്ല. അവരെന്തെല്ലാം പറഞ്ഞാലും അവർ നിർത്തത്തില്ല. നല്ല രീതിയിലല്ലേ ആ മന്ത്രി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അതിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ കുറേ ആൾക്കാർ അതൊന്നും കേൾക്കുന്നില്ല.
ഇപ്പോഴും പഴയ പോലെ.